ഞാനൊരു കാര്യം, ഇനി നമ്മൾ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട. ഞാൻ മനസ്സിലാക്കുന്ന റഹീമിന്റെ പഞ്ചായത്താണ് വെമ്പായം പഞ്ചായത്ത് എന്നുള്ളതാണ്. ഇപ്പോ എത്ര വലിയ ആദർശമാണ് റഹീം വിളമ്പിയത്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ വട്ടം വെമ്പായം പഞ്ചായത്ത് സി പി എമ്മും എസ് ഡി പി ഐയും ചേർന്നാണോ ഭരിച്ചേ? കുറഞ്ഞ പക്ഷം അങ്ങയുടെ പഞ്ചായത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. കള്ളം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് ധരിക്കരുത്. കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല, കാലം മാറി.
മറുപടി പറയാൻ അവസരം തരുമോ?
വെമ്പായം പഞ്ചായത്ത് സി പി എമ്മും എസ് ഡി പി ഐയും ചേർന്ന് ഭരിച്ചിട്ടുണ്ടോ?
മറുപടി പറയാൻ അവസരം തരുമോ? കേൾക്കാൻ തയ്യാറുണ്ടോ? ആ യെസ്,
കേൾക്കാൻ തയ്യാറുണ്ട്.
ശ്രീ റഹീം, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ശ്രീ സുരേഷ് കുറെ സമയമായി അദ്ദേഹത്തിന്.
ആ യെസ്, ഒന്ന് ഒന്ന് മറുപടി പറയാൻ കേൾക്കുന്നുണ്ടോ താങ്കള്?
ശ്രീ റഹീം, ഞാൻ താങ്കളിലേക്ക് വരാം. അടുത്തത് അടുത്തത് ശ്രീ സുരേഷ്, ഇത് എസ് ഡി പി
യെസ് യെസ് സുരേഷ്.
അതല്ല അതല്ല, ഇതിനങ്ങ് മറുപടി പറഞ്ഞോട്ടെ.
ഐയും
കയ്യോടെ വ്യക്തിപരമായി ചോദിച്ചതല്ലേ, വ്യക്തിപരമായി ചോദിച്ചതല്ലേ,
ശ്രീ റഹീം ഞാൻ ഓക്കെ പറഞ്ഞോളൂ
അല്ല, അതിന് റഹീമിന് സമയം കിട്ടുമല്ലോ.
കേൾക്കാൻ അദ്ദേഹത്തിന്
എന്റെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ ശ്രീ
വലിയ കൊതിയുണ്ട്, ഞാനൊക്കെ പറഞ്ഞേക്കാം.
സമയം താങ്കൾ എന്തിനാ അപഹരിക്കണം?
സുരേഷ്. ഓക്കെ
വെമ്പായം പഞ്ചായത്ത് എന്റെ പഞ്ചായത്തല്ല, എന്റെ ആ എന്റെ പഞ്ചായത്ത് മാണിക്കലാണ്.
അല്ല ശ്രീ റഹീം, എന്റെ സമയമാണ് റഹീം.
പറയാം, ഒന്ന് കേൾക്കൂ. എന്നോട് തൊട്ടരികിൽ കിടക്കുന്ന പഞ്ചായത്താണ് വെമ്പായം.
റഹീം, എന്റെ സമയമാണ്.
വെമ്പായത്തിൽ കഴിഞ്ഞ കക്ഷിനില അറിയാമോ സാറിന്? ആ എൽ ഡി എഫിന്റെ കക്ഷിനില എൽ ഡി എഫ് ഒന്ന് കേൾക്കൂ, ഒരു ഒറ്റ മിനിറ്റ് സുരേഷ്, എന്റെ അവസരം ഇപ്പൊ വഴങ്ങി തരാം സുരേഷ്.
ശ്രീ റഹീം, എന്റെ സമയമാണ്. ദയവേത് താങ്കൾ താങ്കളുടെ ഊഴത്തിൽ സംസാരിക്കൂ.
ശ്രീ
അപ്പൊ ഞാൻ
താങ്കൾ ആവശ്യത്തിൽ കൂടുതലൂടെ
സുരേഷ്, ഞാൻ വരാം.
ചോദിക്കട്ടെ, എന്താ എത്ര
സംസാരിച്ചു.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
താങ്കൾ
കക്ഷിനില അറിയാമോ?
ഒറ്റ മിനിറ്റ്
എന്റെ സമയം കൂടെ
അല്ല അല്ല,
എന്നോട് ക്ഷമിക്കൂ.
അപഹരിക്കാതിരിക്കൂ.
ശ്രീ സുരേഷ്, ഒറ്റ മിനിറ്റ് എന്നോട് ക്ഷമിക്കൂ. ശ്രീ റഹീം, ഒരു മിനിറ്റ്.
ആ അതായത് കക്ഷിനില കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വെമ്പായം പഞ്ചായത്ത് എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് എട്ട്, ബി ജെ പി രണ്ട്, എസ് ഡി പി ഐ ഒന്ന്. എൽ ഡി എഫ് പത്ത്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും അരിവാൾ നിൽക്കുന്നതിലും വിജയിച്ചവരുടെ എണ്ണം പത്ത്, യു ഡി എഫ് എട്ട്, ബി ജെ പി രണ്ട്, എസ് ഡി പി ഐ ഒന്ന്. ആരെങ്കിലുമൊക്കെ വാട്സാപ്പിൽ അയച്ചിരുന്ന് എടുത്തു വെച്ച് വായിക്കുന്നതിന് മുമ്പ് ഇപ്പൊ മാത്യു കുഴൽനാടൻ ഇത്രയും നേരം വായി, ഇതിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഇദ്ദേഹത്തെ പൊളിക്കാൻ പറ്റി, ഇദ്ദേഹത്തെ പൊളിക്കാൻ പറ്റി. അപ്പോൾ ഇത്രയും നേരം ഇദ്ദേഹം വായിച്ചത് മുഴുവൻ എൻ്റെ കയ്യിലില്ലാത്ത കണക്ക് ഏകപക്ഷീയമായി പറയുകയല്ലേ? ഇതെന്റെ വീടിന്റെ തൊട്ടടുത്ത പഞ്ചായത്തായതുകൊണ്ട് എനിക്ക് പിടിക്കാൻ പറ്റി. ഇത്രയും നേരം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നില്ലേ? വെള്ളയും വെള്ളയും ഇട്ട് വന്നിരുന്നിട്ട് കതറെങ്കിലും മാറ്റി വെച്ചിട്ട് വന്നിരുന്നത് കളവ് പറയണ്ടേ എന്റെ പൊന്നു മാത്യു കുഴൽനാടാ. എന്റെ അവസരം കഴിഞ്ഞു, ഇനി സുരേഷ് പറയാം.
ശ്രീ മാത്യു കുഴൽനാടൻ, താങ്കൾ അതിന് മറുപടി പറഞ്ഞ ശേഷം ഞാൻ സുരേഷിന് ശ്രീ സുരേഷിലേക്ക് പോകാം.
വെമ്പായം പഞ്ചായത്തിൽ കഴിഞ്ഞ വട്ടം ഭരണം നടത്തിയത് സി പി എമ്മും എസ് ഡി പി ഐയും ചേർന്നാണ്. പച്ചയായ കള്ളം റഹീം പറയുന്നതുകൊണ്ട് ഇതിപ്പോ വിസ്താരം നടത്താൻ
അതിന്റെ ആവശ്യം എന്താണ് ശ്രീ മാത്യു കുഴൽനാടൻ?
അതെങ്ങനെ
പറ്റില്ല ഇവിടെ.
അതിന്റെ ആവശ്യം എന്താണ് സി പി എമ്മിന്?
എങ്ങനെ എൽ ഡി എഫിന് പത്തുണ്ടെന്നേ? അനാവശ്യം പറയരുത്, കളവ് പറയരുത്. അങ്ങ് തെറ്റിയെന്ന് സമ്മതിക്ക്, കിട്ടിയ വിവരം തെറ്റായിപ്പോയെന്ന് പറ, അതിനെന്താ പ്രശ്നം?
അല്ല
ഏ അങ്ങ് മനസ്സിലാക്കേണ്ടത് എൽ ഡി എഫിന് പത്തുണ്ട്, പിന്നെ ഞങ്ങൾക്ക് വേറെ ആരുടെ പിന്തുണ വേണം? എന്താണങ്ങ് പറയുന്നത്? നിങ്ങൾക്ക് എട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് എട്ടേ ഉള്ളൂ. പിന്നെ ബി ജെ പിക്കും എസ് ഡി പി ഐക്കും ഒന്നാണ്. ഞങ്ങൾക്ക് ഇതിനാണ് പിന്തുണ, ഞങ്ങൾക്ക് പത്തുണ്ടെന്നേ. എന്തെങ്കിലും അനാവശ്യം പറയാതിരിക്കൂ സാർ. ആരൊക്കെയോ അയച്ചു തന്നത് എടുത്തു വെച്ച് പറയുകയാണ്. ഇതൊരു പബ്ലിക് ചർച്ചയല്ലേ? അങ്ങ് ഒരു ക്രെഡിബിളായ നേതാവല്ലേ? അങ്ങയോടൊപ്പൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. കാരണം കുറച്ച് ക്രെഡിബിളായി ഇത് ഇതിങ്ങനെയാണോ? എന്റെ തെറ്റിദ്ധാരണയായി പോയല്ലോ. എല്ലാ ബഹുമാനത്തോടെയും പറയുന്നു, അങ്ങ് തിരുത്തണം. അങ്ങ് പറയുന്നതൊക്കെ കളവാണ്.
അല്ല അല്ല, അങ്ങനെ താങ്കൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യം എടുത്തു തരാം. അങ്ങ് സമ്മതിക്കുമോ? റഹീം സമ്മതിക്കുമോ?
എനിക്ക് എനിക്കെന്തായാലും അവിടുത്തെ കക്ഷിനില കഴിഞ്ഞ തവണത്തേത്
ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിലെ
അങ്ങ് എടുക്കുന്നേ,
അറിയില്ല എന്നുള്ളത് കൊണ്ട്
സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ സമ്മതിക്കുമോ?
അങ്ങ് എടുക്ക്, എടുക്കെടുക്ക്.
നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ഞാൻ രണ്ടുപേരിലേക്കും തിരിച്ചു വരാം.
ഈ തലശ്ശേരിയില്
ഒരൊറ്റ
ഏ ഇലക്ഷൻ കമ്മീഷന്റെ
എ എ എം
മിനിറ്റ്, ഒറ്റ
സൈറ്റിൽ എല്ലാവർക്കും
ഷംസീർ
മിനിറ്റ്,
കിട്ടുമല്ലോ, എടുക്ക്, എല്ലാവരും
മത്സരിച്ചപ്പോ അവിടെ അഞ്ഞൂറ്റി
ഒറ്റ മിനിറ്റ്
എടുക്ക്.
ചില്ലുവാൻ വോട്ട് കിട്ടിയ സ്ഥലത്താണ് നിങ്ങൾ പതിനൊന്ന് വോട്ട് നിൽക്കുന്നത്.
തിരിച്ചു വരാം.
ഏ തലശ്ശേരി അല്ലാതെ ഇലക്ഷൻ കമ്മീഷൻ വെമ്പായം എടുക്ക്, election commission Vembayam എടുക്ക്, ഇലക്ഷൻ കമ്മീഷന്റെ വെമ്പായം എടുക്ക്,
അതല്ലല്ലോ ശ്രീ മാത്യു കുഴൽനാടൻ, താങ്കൾ ഉന്നയിച്ച ആരോപണം വെമ്പായത്ത് കഴിഞ്ഞ തവണ S D P I പിന്തുണയോടുകൂടി എൽ ഡി എഫ് ഭരിച്ചു എന്നാണ്.
അല്ല, വെമ്പായത്തെ സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞ അതെ ഈ പറഞ്ഞ കാര്യം ഞാൻ പരിശോധിച്ചിട്ട് ഞാൻ പറയാം.
വെമ്പായം എടുക്ക്.
I will let you know.
തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ.